വയനാട് ചുരത്തിലെ അതീവ ഗുരുതരാവസ്ഥ തുടരുകയാണ്. ഏറ്റവും സുപ്രധാനമായ വിവരം നമുക്ക് പങ്കുവെക്കാനുള്ളത്, പൂർണ്ണ ഗതാഗത നിരോധനമാണ് ചുരത്തിലുള്ളത്. അത്യാവശ്യ ആംബുലൻസുകളല്ലാതെ ഒന്നും കടത്തിവിടാത്ത സാഹചര്യമാണുള്ളത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടെന്നും വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാമെന്നുള്ള തെറ്റായ പ്രചരണം നടക്കുന്നത് അധികൃതരെ വല്ലാതെ കുഴയ്ക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ചുരം ഇറങ്ങാനുള്ള വാഹനങ്ങളെ കൽപ്പറ്റ ബൈപ്പാസ് ജംഗ്ഷൻ വെച്ച്, അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. ചുരത്തിന് താഴെ നിന്ന് വയനാട്ടിലേക്ക് കയറാനുള്ളവരെ അടിവാരത്ത് വെച്ചും പോലീസ് തടഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. കുറ്റ്യാടി ചുരം വഴിയാണ് ഇപ്പോൾ ഗതാഗതം ഉള്ളത്. അതേസമയം ഇപ്പോൾ ഇന്നലെ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഇന്ന് രാവിലെ വീണ്ടും ഇടിഞ്ഞു നിന്ന മണ്ണും കല്ലും ഒക്കെ താഴേക്ക് പതിക്കുന്നതാണ് വീണ്ടും അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. പല തവണ വിദഗ്ധ സംഘം പരിശോധന നടത്തി, ഫയർഫോഴ്സ് അധികൃതർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനമെല്ലാം നടത്തി മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം ആരംഭിച്ചു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്, കൊങ്കൺ പാതയിലൊക്കെ നമുക്ക് കണ്ടു പരിചിതമുള്ളതുപോലെ ചെങ്കുത്തായ പാറകൾ അടർന്നു വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കമ്പിവല, അതായത് മെഷ് എന്ന് പറയുന്ന കമ്പിവല കൊങ്കൺ പാതയിലൊക്കെ നമുക്ക് കണ്ടു പരിചയമുണ്ടാവും. അതുപോലത്തെ മെഷ് കെട്ടി അവിടെ ഇത് തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ശ്രമകരമായ ഒരു ജോലിയാണ്. ഇന്നലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ മുകളിൽ വടം കെട്ടി ഇറങ്ങി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇളകി നിൽക്കുന്ന പാറക്കഷ്ണങ്ങളൊക്കെ താഴേക്ക് ഇളക്കി വിടാൻ ശ്രമം നടത്തിയിരുന്നു. അത് ഇന്നലെ വിഫലമായിരുന്നു. ഇന്നും അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഇന്ന് മെഷ് ഉപയോഗിച്ച് അടർന്ന് വീഴാൻ സാധ്യതയുള്ള പാറകളെ താഴേക്ക് പതിക്കാതിരിക്കാനുള്ള നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഏതായാലും പൂർണ്ണമായ ഗതാഗത നിരോധനം തന്നെയാണുള്ളത്. ജില്ലാ കളക്ടർ അല്പസമയം മുമ്പ് പറഞ്ഞതനുസരിച്ച് ഇനി മണ്ണിടിയില്ലെന്നും പാറകൾ താഴേക്ക് വീഴില്ലെന്നും ഉറപ്പായ ശേഷം മാത്രമായിരിക്കും ഗതാഗത നിരോധനം പിൻവലിക്കുക എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വയനാട് ഗേറ്റിന് സമീപം പോലീസ് തടയുന്നുണ്ട്. ചുങ്കം ബൈപ്പാസ് ജംഗ്ഷനിൽ പോലീസ് വാഹനങ്ങൾ തടയുന്നുണ്ട്. അതുപോലെ തന്നെ അടിവാരം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ അവിടെ നിന്നും തടഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. ഇതൊക്കെ അറിയാതെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തെറ്റായ പ്രചരണത്തിലൂടെ ആളുകൾ വന്ന് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തിന് ചുറ്റുവട്ടുമായി നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളും സ്ത്രീകളും ഒക്കെയായി കുടുംബം അടക്കമായി വന്ന് ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ രാവിലെ വന്ന് കുടുങ്ങിയ ആൾക്കാർ പോലീസിനോട് അഭ്യർത്ഥിച്ചതനുസരിച്ച് മാനുഷിക പരിഗണന വെച്ച് പോലീസ് ചെറിയ കുറച്ച് വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നു. അങ്ങനെ കടന്നുപോയവരാണ് സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ പ്രചരണം, ഞങ്ങൾ ഈസിയായി കടന്നു പോന്നു, വാഹനത്തിന് തടസ്സമൊന്നുമില്ല, ചുരത്തിൽ ഗതാഗത തടസ്സമൊന്നുമില്ല എന്നുള്ള തരത്തിൽ വോയിസ് ഇടുകയും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അയൽവക്ക ഗ്രൂപ്പുകളിലേക്കൊക്കെ വിടുകയും ചെയ്താണ് ഇങ്ങനെ ഈ തെറ്റായ പ്രചരണം ഉണ്ടായത്. ഏതായാലും ഇപ്പോഴും ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമകരമായ ജോലി നടക്കുകയാണ്. അധികൃതർ എല്ലാ തരത്തിലും എത്രയും വേഗം ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുന്നത്. വൈശാഖിനും ഹരിക്കുമൊപ്പം CV Shibu, Wayanadvision.